ജോമോൻ, വഖഫ് ബില്ലിനെതിരെ നിലപാടെടുത്തതുകൊണ്ടും പ്രസംഗിച്ചതുകൊണ്ടും ഒരു BJP പ്രവർത്തകൻ ഒരു CPIM MP-യെ വെടിവെച്ച് കൊല്ലണം എന്ന് ആഹ്വാനം ചെയ്യുക, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്ന കാര്യങ്ങളൊക്കെ വരെ ഈ രാജ്യത്ത് എത്തിയതെന്നുള്ളത് നമുക്കറിയാം. അത്തരത്തിൽ ആളുകളുടെ മനസ്സിനെ വക്രീകരിച്ച് മറ്റൊരു രീതിയിലേക്ക് സൈക്കിയെ കൊണ്ടുവന്ന് എത്തിക്കുക എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിപ്പോൾ അത്തരമൊരു അസാധാരണ അവസ്ഥയാണോ ജോമോൻ?
എന്റെ ലാലെ, ഇങ്ങനത്തെ മാനസിക രോഗികളൊക്കെ എല്ലാവിടെയും ഇല്ലേ? ഇങ്ങനെ നിങ്ങൾ പറയുന്നത് കേട്ടാൽ ഞങ്ങളുടെ ഏതെങ്കിലും സംസ്ഥാന ഭാരവാഹികളോ ഞങ്ങളുടെ ഏതെങ്കിലും സംസ്ഥാന കമ്മിറ്റി അംഗമോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ചുമതലകൾ വഹിക്കുന്ന ഏതെങ്കിലും വ്യക്തികളാണത് പറഞ്ഞതെങ്കിൽ ശരി, ഞങ്ങൾ ഈ നിമിഷം തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. ഇത് അനുഭാവികൾ എന്ന് പറയുകയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനസിക രോഗികളൊക്കെ കേരളത്തിൽ എല്ലാവിടെയും ഉണ്ട്. ഇതൊക്കെ കൈരളി പോലെയുള്ള ഫ്ലോറിൽ 10 മിനിറ്റ് ഒക്കെ എടുത്ത് താങ്കൾ ഒരു ചർച്ചയുടെ ഇടയിൽ കൊണ്ടുപോയി റിപ്പോർട്ടർമാർ അല്ല അല്ല
അല്ല, അത് എന്തുകൊണ്ടാണെന്നറിയോ ജോമോൻ? ഒരു മിനിറ്റ് കേൾക്കൂ, ഒരു മിനിറ്റ് കേൾക്കൂ. ഞാനിത് വിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് പോകാൻ പോയതാണ്. പക്ഷെ നോക്കൂ, എന്തുകൊണ്ടാണ് ഇതുപോലൊരു മാനസിക രോഗിക്ക് ഇത് തോന്നുന്നതെന്നറിയോ? ഒരു കേന്ദ്രമന്ത്രിയോട് ഈ നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളും പോയി ചോദിച്ചത് ജബൽപൂരിൽ പാവപ്പെട്ട ക്രിസ്ത്യാനികളെ ഇങ്ങനെ ആക്രമിക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്, നിങ്ങൾ അതിനെതിരെ നടപടിയെടുത്തോ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞെന്താ അറിയോ? ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കൂന്നാണ്. ഈ ചോദ്യം ബ്രിട്ടാസിന്റെ വീട്ടിൽ പോയി ചോദിക്കാൻ കേന്ദ്രമന്ത്രി ഈ ക്രിസ്ത്യാനികളുടെ വോട്ട് നേടി നിങ്ങൾ ജയിപ്പിച്ചു എന്ന് പറയുന്ന അതിൽ അഭിമാനം കൊള്ളുന്ന നിങ്ങളുടെ മന്ത്രിയാണ് ഇങ്ങനെ പറഞ്ഞത്. ജബൽപൂരിലെ പാവം വൈദികരോട് ഇങ്ങനെ പെരുമാറിയത് എന്തിനെന്ന് ചോദിച്ച മാധ്യമങ്ങളോട്, കൈരളിയുടെ റിപ്പോർട്ടറോട് ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇത് വെക്കുമെന്ന്. അത് അക്ഷരം പ്രതി ഇത് കേൾക്കുന്ന മാനസിക രോഗിയായ നിങ്ങളുടെ അനുഭാവി ഉണ്ടല്ലോ, ആ അനുഭാവി ചെയ്തതാണ് വെടിവെച്ച് കൊല്ലണമെന്ന് എഴുതിയിട്ടത്.
അല്ല
എന്ത് വ്യത്യാസം?
അല്ല, അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് നോക്കട്ടെ. അദ്ദേഹത്തെ ഈ നിമിഷം തന്നെ അറസ്റ്റ് ചെയ്യട്ടെ. BJPയുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അദ്ദേഹത്തെ ഉടനടി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കും. ഒരു ബന്ധവുമില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിലൊന്നും ഞങ്ങൾക്ക് ഇടപെടേണ്ട ആവശ്യം പോലുമില്ല. അനുഭാവി എന്ന് പറയുന്ന ആളുകൾ എല്ലാവിടെയും ഉണ്ട്. അതിപ്പോ ഏത് വിഷയം വന്നാലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞങ്ങൾ CPM അനുഭാവി അല്ലെങ്കിൽ കോൺഗ്രസ് അനുഭാവി അല്ല.
ശരി, ഈ മാനസിക രോഗിയെ മാത്രമാണോ നിങ്ങൾ പുറത്താക്കുക, അതോ ഈ മാനസിക രോഗിക്ക് വഴി കാണിച്ചു കൊടുത്ത കേന്ദ്രമന്ത്രിയെ നിങ്ങൾ പുറത്താക്കുവോ?
നോക്കൂ, നിങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞ എന്താ? സുരേഷ് ഗോപി നിയമപരമായി നേരിടുമെന്നല്ലേ പറഞ്ഞു? നിയമപരമായി ശക്തമായി അത് നേരിടില്ലേ? കൃത്യമായി അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്നേ. പ്രത്യേകിച്ച് ഇത് ഇവരൊരു പ്രതിരോധത്തിലായിരിക്കുന്ന സമയത്ത് ഈ ജബൽപൂരിൽ നടന്ന ആക്രമണം ഇതൊരു അട്ടിമറിയാണോ എന്ന് വരെ ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഒരു വലിയ വിഭാഗം ക്രൈസ്തവ വിഭാഗം അല്ലെങ്കിൽ കൃത്യമായി BJPക്ക് കൂടെ നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ ഒരു അട്ടിമറി സൃഷ്ടിച്ച്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ കൂടെയുള്ള ഒരു സഖ്യകക്ഷി എന്ന നിലയിൽ അവർ ചെയ്ത ഒരു പ്ലാനഡ് അറ്റാക്കാണ് ഇതെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ശരി ശരി, നിങ്ങൾ അതിലേക്കാണ് കൊണ്ടുവന്ന് എത്തിക്കുന്നത്. ഞാൻ വരാം ജോമോൻ ചക്കാലക്കൽ, കുറച്ച് സമയം അധികമായതുകൊണ്ടാണ് ഞാൻ വരാം.
അല്ല അല്ല അല്ല.
താങ്കളുടെ പ്രതികരണം ആദ്യഘട്ടത്തിൽ ഇത് വളരെ വ്യക്തമാണ് കാര്യങ്ങൾ.